റോഡിന്റെ ശോചനീയാവസ്ഥ ദുരിതത്തിലായി തദ്ദേശവാസികൾ. പഴയന്നൂർ പഞ്ചായത്തിലെ ഇരുപത്തിയൊന്നാം വാർഡിൽ ഉൾപ്പെട്ട റോഡ് പഞ്ചായത്ത് ആസ്തി വികസനത്തിൽ ഉൾപ്പെടുത്തിയിട്ടും റോഡ് സഞ്ചാരയോഗ്യം ആക്കിയില്ലെന്ന് തദ്ദേശവാസികൾ. കുട്ടികളും മുതിർന്നവരും ഏറെ ബുദ്ധിമുട്ടിയാണ് യാത്ര ചെയ്യുന്നത്. പെന്തക്കോസ്ത് പള്ളിയും ഈ ഭാഗത്താണ് സ്ഥിതി ചെയ്യുന്നത്. വാർഡ് മെമ്പർ ഉൾപ്പെടെയുള്ളവരോട് പരാതി പറഞ്ഞെങ്കിലും ഒരു നടപടിയും ഉണ്ടായില്ല.
വെള്ളം പോ വരുന്നത് കാണിച്ചു കൊടുക്കണം. ആ വെള്ളം വരുന്നത്
ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്യാൻ വന്നതാണ്. പക്ഷേ ഇവിടെ എത്താൻ തന്നെ വലിയ പാടുപെട്ടു. റോഡെല്ലാം തകർന്ന് കിടക്കണമെന്ന് പറഞ്ഞിട്ട് ആളുകൾ വിളിച്ചപ്പോഴാണ് വന്നത്. പക്ഷെ വന്നപ്പോൾ അതിലേറെ സ്ഥിതി ഗുരുതരമാണ്. ഇപ്പോൾ കഴിഞ്ഞ നമ്മളൊരു റോഡ് റിപ്പോർട്ട് ചെയ്തത് പഞ്ചായത്ത് റോഡ് ഏറ്റെടുക്കാത്തതുകൊണ്ടാണ് റോഡ് പണി ചെയ്യാതിരുന്നതെന്നാണ് പറഞ്ഞത്. ഈ റോഡ് പഞ്ചായത്ത് ഏറ്റെടുത്തു എന്നാണ് ഇവിടെയുള്ളവർ പറഞ്ഞത്. എന്നിട്ടും ആ റോഡ് പണി ചെയ്തു കൊടുത്തിട്ടില്ല. എന്നാലും നമുക്ക് ഇവിടെയുള്ള ആളുകളോട് തന്നെ ചോദിക്കാം എന്താണ് സംഭവിച്ചിരിക്കുന്നത് എന്നുള്ളത്.
പതിനാലിലാണ് ഈ ചർച്ച് ഇവിടെ ആരംഭിച്ചത്. അന്ന് മുതൽ ഈ റോഡിൻ്റെ നവീകരണത്തിന് വേണ്ടി ഞങ്ങൾ അപേക്ഷ കൊടുക്കുന്നതാണ്. ചെറിയ കുഞ്ഞുങ്ങളെ, കുട്ടികളെ ഉൾപ്പെടെ നൂറോളം ആളുകളുടെ ആരാധനയ്ക്ക് വരുന്നുണ്ട്. അതുകൂടാതെ ഈ റോഡിൻ്റെ ഇരുവശത്തുമായിട്ട് അവിടെ ആ റോഡിനപ്പുറം ഇവരുടെ ഇവരുടെയൊക്കെ വീട് പത്ത് പതിനഞ്ചോളം കുടുംബങ്ങളുണ്ട്. ഇവിടെ ഒരുപാട് നൂറുകണക്കിന് ലോഡ് കോറി വേസ്റ്റ് ഇട്ടിട്ടാണ് ഈ റോഡ്.
അതാരട്ടത് നിങ്ങൾ തന്നെ?
അത് ഞങ്ങൾ ഇത് അയൽവക്കക്കാർ, ഇത് ഉപയോഗിക്കുന്നവരെല്ലാവരും കൂടിയിട്ടാണ്.
ഇപ്പം ഇതെന്താണ്, പഞ്ചായത്ത് ഏറ്റെടുത്ത റോഡാണോ അതോ സ്വകാര്യ വ്യക്തി റോഡോ?
പഞ്ചായത്ത് ഏറ്റെടുത്ത റോഡ് പഞ്ചായത്ത് എഴുതി കൊടുത്തിട്ടുണ്ട്, ശേഖരത്തിൽ റോഡ് അല്ലേ, അങ്ങനെ അവിടെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്.
എഴുതി കൊടുത്തു നിങ്ങൾ? എഴുതി ആ ആ ശേഖരത്തിൽ റോഡ് രജിസ്റ്റർ ആയിട്ടുണ്ട് അല്ലേ?
ആ ചെയ്തിട്ടുണ്ട്.
ആയിട്ടുണ്ട്. മെമ്പറോട് പറഞ്ഞില്ലേ കാര്യങ്ങൾ? അപ്പോൾ
മെമ്പറോട് പല പ്രാവശ്യം പറഞ്ഞു. ഇപ്പം ഇപ്പോൾ പറയണത് അവർ അലോട്ട്മെൻറ്റ് വന്നിട്ടുണ്ട്, പക്ഷേ ടെൻഡർ എടുക്കാൻ ആളില്ലെന്നാണ് പറയുന്നത്.
കഴിഞ്ഞ വർഷമല്ല, കഴിഞ്ഞ വർഷം സാങ്ഷൻ ആയതാണ്.
അപ്പോൾ അത്
കഴിഞ്ഞ വർഷം സാങ്ഷൻ ആയതാണ്.
സാങ്ഷൻ ആയിട്ട് അത് വേറെ ഇരുപത് അത് വേറൊരു പാർട്ടിക്ക് കൊടുത്തു, വേറെ അടുത്ത ഒരു ഇതിന് മെമ്പർക്ക് എടുത്ത് കൊടുത്തു.
റോഡ് മാറിപ്പോയെന്നാണ് പറയുന്നത്.
എന്നിട്ട് പിന്നെ പറയണത് അതിനി അടുത്ത ബഡ്ജറ്റിൽ കൊടുക്കാമെന്നാണ് പറയുന്നത്.
ഇപ്പോൾ സാങ്ഷൻ ആയിട്ടുണ്ട്, പക്ഷേ ഏറ്റെടുക്കാൻ ആളില്ലെന്നാണ് മെമ്പർ പറഞ്ഞത്.
രണ്ടാം തീയതിയിലത്തെ പേപ്പറിലുണ്ട്, രണ്ടാം തീയതിയിലത്തെ പേപ്പറിൽ കൊടുത്തിട്ടുണ്ട്.
ഇപ്പൊ പറഞ്ഞിരിക്കുന്നത്
ഇരുപത്തൊന്നാം വാർഡിൽ മെമ്പറിൻ്റെ.
മെമ്പറിൻ്റെ
പഴയന്നൂർ ഏരിയയിൽ ഇങ്ങനെ റോഡില്ല.
അത് ഇല്ല.
ഈ എല്ലാ റോഡുകളും നന്നായി ഇട്ട് വെച്ചിരിക്കുക. അത് റീ
ഇതിപ്പോൾ
ഇപ്പൊ റോഡ് ഇപ്പം
റീടാറിങ് വരെ ചെയ്തു കൊടുത്തിട്ടുണ്ട്.
ഇവിടെ ഇവിടെ ഉണ്ടല്ലോ മുട്ടിന് ചെളി ഉണ്ടായിരുന്ന ദിവസവും ദിവസവും വൈകിട്ട് ഈ ദിവസവും വൈകിട്ട് പാസ്റ്റർ അവിടെ ഇത് അവിടെ നോക്ക്, ചാലി കയറിയിട്ട് ദിവസവും വൈകിട്ട്, അല്ലെങ്കിൽ ഇവിടെ എത്ര വെള്ളമുള്ളതാണ് ഇത് ഈ ചെളിയിൽ ദിവസം
ഈ പഞ്ചായത്തിന് മാത്രം ഇവിടെ ചെയ്യാൻ മാത്രം പരിഹ പരിഹരിക്കാൻ കാര്യം എന്താണെന്ന്
അവിടെ രണ്ട് വീടുണ്ട്. ആ വീട്ടിൽ നമ്മളെ പിള്ളേരെല്ലാം സ്കൂളിൽ പോകുന്നതൊക്കെ ഈ റൂട്ട് കൂടെയാണ്.
അതില്ല, ആ കോളനിയിലേക്കും ആളുകൾ
കോളനിക്ക് അതെ.
ഇതിലിപ്പോ വ- വണ്ടികളൊന്നും വിളിച്ചാലും വരില്ലേ അങ്ങോട്ടല്ലേ?
ഇല്ലേ, വരില്ലേ. ഇവിടെ എത്ര വർഷം വീണിട്ടുണ്ടെന്നറിയോ ഞാൻ?
ഉം, ഉം, ഉം.
ബൈക്ക് കൊണ്ട് പോകാൻ
ബെല്ലിയുടെ വണ്ടി ഇവിടെ മറിഞ്ഞിട്ടുണ്ട്.
നമ്മളെ പാസ്റ്റർ രണ്ടു പ്രാവശ്യം വീണതായി.
ആ, ബൈക്ക് കൊണ്ട് പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
വണ്ടി കൊണ്ട് പോകുന്ന ബുദ്ധിമുട്ടാണ്.
സ്ലിപ്പാവാണ് വണ്ടി.
പോകുന്നു, അവർക്കുള്ള ബുദ്ധിമുട്ട്.
ഉം. ബുദ്ധിമുട്ടാണോ യാത്രയൊക്കെ?
സ്കൂളിൽ പോകുമ്പോ നടക്കുമ്പോഴൊക്കെ ചെളിയാവും. എന്നിട്ട് ഇവന്റെ വീട്ടിൽ പോയിട്ട് കാല് കഴുകും.
ഉം, ഉം.
ഡ്രസ്സിലൊക്കെ ചെളിയാവും.
ഇവിടെ വീണോ? ആരെങ്കിലൊക്കെ വീഴാറുണ്ടോ അവിടേക്ക്?
അവിടെ മെയിനായിട്ട്
വലിയ സാഹസിക യാത്രയാണ് നടത്തണം സ്കൂളിലേക്കല്ലേ? ഉം? ചെറിയ റോഡാണെങ്കിലും. ഉം? അപ്പൊ എന്താണ് ഇപ്പൊ ഇത്? നിങ്ങളുടെ വാർഡ് മെമ്പറേക്ക് അറിയോ ആരാ നിങ്ങൾക്ക്?
നമ്മുടെ ആ ഇതിന്റെ
നിങ്ങൾക്കൊരു പരാതി കൊടുക്കാന്നില്ലേ? കുട്ടികളുടെ ഒരു പരാതി വാർഡ് മെമ്പർക്ക്. ആ.
ഹൃദയഭാഗത്തുള്ള ഒരു മെയിൻ റോഡാണത്. ഇരുപത് വർഷക്കാലമായിട്ട് ഈ റോഡ് ഇവിടെ നിലവിൽ വന്നു. സാധാരണ പതിനഞ്ച് വർഷക്കാലം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏത് വ്യക്തികളുടെ റോഡായാലും പൊതു ജനം ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ആ റോഡ് പഞ്ചായത്തിൻ്റെ റോഡായിട്ട് മാറുന്നതാണ്. അപ്പോൾ കാലകാലങ്ങളായിട്ട് പഞ്ചായത്തിൽ ഇതിന് പരാതി രേഖാമൂലം ഇവിടെയുള്ള ആളുകൾ ഒപ്പിട്ട് കൊടുക്കുകയും പത്ത് നൂറ് പേര് വരുന്ന വ്യക്തികൾ ഒപ്പിട്ട് പഞ്ചായത്തിൽ കൊണ്ട് കൊടുത്തിട്ടുള്ളതാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടെ വെച്ചിരുന്ന ഫണ്ട് ഇത് വേറൊരു റോഡിന് വേണ്ടി ചെലവഴിച്ചെന്ന് ഞങ്ങൾക്ക് അന്വേഷിച്ചപ്പോൾ അറിയാനായിട്ട് ഇടയായി തീർന്നു. ഇന്നും ആ, പഞ്ചായത്തിൽ പല ഭാഗങ്ങളിലായിട്ടും അതെ, നമുക്ക് യാത്ര ചെയ്യാൻ യാതൊരു വഴിയില്ല. പ്രത്യേകിച്ച് കോൺക്രീറ്റ് റോഡിൽ കൂടി തീരെ യാത്ര ചെയ്യാനുള്ള മാർഗ്ഗമില്ല. ഇതിൽ നടന്നു വരാൻ പ്രായമായ ആളുകളും കുട്ടികളടക്കം യാത്ര ചെയ്യുന്ന ഒരു റോഡാണിത്. ഈ റോട്ടിൽ നമുക്ക് യാത്ര ചെയ്യാനായിട്ട് കഴിയുന്നില്ല, വളരെ ബുദ്ധിമുട്ടാണ്. ഇത് അധികാരികൾ ഇതിനു വേണ്ടി എത്രയും പെട്ടെന്ന് ഇടപെടണമെന്നും ഇത് ഇനി വരാൻ പോകുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പിൽ ആ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ചെങ്കിലും ജനങ്ങളോടൊരു കടപ്പാടും ഉത്തരവാദിത്വം അധികാരികൾ ഉണ്ടാവണമെന്ന് ഞങ്ങൾ വിനീതമായിട്ട് ഇവിടുത്തെ ജന
Laptop, desktop, printer, C C T V എവിടുന്ന് മേടിക്കണം, എവിടെ സർവീസ് ചെയ്യണമെന്ന സംശയത്തിലാണോ? ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങൾ വിശ്വസിച്ച് വാങ്ങുന്നതിനും അതിലും മികച്ച സർവീസിംഗ് ഉറപ്പ് നൽകുന്ന ഗ്രീൻ കമ്പ്യൂട്ടേഴ്സ് ഉള്ളപ്പോൾ ഇനി സംശയിക്കാൻ എന്തിരിക്കുന്നു? കൂടാതെ laptop accessories, desktop accessories, billing software, networking, C C T V installation, laptop chip level തുടങ്ങിയ എല്ലാം ഗ്രീൻ കമ്പ്യൂട്ടേഴ്സിൽ ലഭ്യമാണ്. Green computers, Ottapalam, Sreekrishnapuram.